എല്ലാവർക്കും വിനീതമായ നമസ്കാരം നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ് നമ്മൾ നാലുകെട്ടും മഞ്ഞും കുട്ടിയെടുത്തി ഒക്കെ വായിക്കുമ്പോൾ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല നമ്മളെ അക്ഷരങ്ങൾ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ ശ്രീ എ വാസുദേവൻ നായരുടെ തൊണ്ണൂറ്റി ഒന്നാം പതിനാളിന് അദ്ദേഹത്തോടൊപ്പം ഒരു വേദി ഈ സാധിച്ച നമ്മളെല്ലാവരും സിനിമയിൽ വന്ന് ഒരു നടനായി കഥാപാത്രങ്ങൾ ഒരു എല്ലാവരും കഥാപാത്രമായി സ്ക്രീനിൽ വന്നു എം ടിയുടെ ഒരു കഥാപാത്രം അങ്ങനെ ചെയ്യാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു നടനോ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ കമൽഹാസൻ എനിക്ക് പറഞ്ഞു കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെ തന്റെ അഭിനയ ജീവിതം തുടങ്ങാൻ സാധിച്ചെങ്കിലും പിന്നീട് എം ടി സാറിൻ്റെ ഒരു കഥാപാത്രമാവാൻ അദ്ദേഹത്തിന് ഭാഗ്യം സിദ്ധിച്ചില്ല അത് ധാരാളമായി കിട്ടിയത് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെയാണ് എനിക്ക് അവരോട് കടുത്ത അസൂയിണെന്ന് അദ്ദേഹം പറഞ്ഞു ശരിയാണ് മമ്മൂക്കും ലാലിനും കിട്ടിയതുപോലെ എം ടി സാറിന്റെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം അങ്ങനെയാണല്ലെങ്കിൽ അമൂല്യമായ ബന്ധം നമുക്ക് അപൂർവമായിട്ടല്ലേ ലഭിക്കുകയുള്ളൂ അത് എല്ലാവർക്കും ഭാഗ്യം ഉണ്ടായിട്ടില്ല പക്ഷെ ഒരുപാട് ഒരുപാട് മോഹിച്ച് എനിക്ക് അവസാനം അഭയം തേടി വീണ്ടും എന്ന ചിത്രത്തിൽ സന്തോഷം ചെയ്ത ചിത്രത്തിൽ ഒരു ഭാഗ്യം ഉണ്ടായി അത് ഞാൻ അതിന് എം ടി സാറിനോടും സന്തോഷത്തിനോടും ഞാൻ കുറ്റി സാറിന്റെ കഥകൾ വായിക്കാൻ സാധിച്ചതും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചതും വലിയ ഭാഗ്യമാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളായി അഭിനയിക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ് ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചത് മഹാഭാഗ്യമാണ് അദ്ദേഹത്തിന് എല്ലാവിധ കാലുകാരങ്ങളും വന്നിരുന്നു ദൈവം ആഴ്ച കൊടുക്കുന്ന തുടക്കം സമാധാനവും സന്തോഷവും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു മനോരഥങ്ങളാണ് ാണ് അടുത്തതായി അഭയം തേടി വീണ്ടും എന്ന ഈ സിനിമയുടെ സംവിധായകനും ഇന്ത്യൻ സിനിമയുടെ തന്നെ തിലകക്കുറിയുമായ സന്തോഷ് ശിവൻ സാറിനെ നമ്മൾ നമ്മുടെ ഒരു സ്നേഹാന്തരം അർപ്പിക്കുന്ന സമയമാണ് അതിനുവേണ്ടി ചീഫ് മസ്റ്റർ ഓഫീസർ സൗത്ത് ശ്രീ ഷിജു പ്രഭാകറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ് സന്തോഷിനെ പെട്ടെന്ന് പോകേണ്ടതുണ്ട് പക്ഷേ ഞങ്ങളുടെ സ്നേഹം അറിയിക്കാതെ അദ്ദേഹത്തെ ഞങ്ങൾക്ക് ഇവിടെ വിടാൻ സാധിക്കുകയില്ല മിസ്റ്റർ ഷിജു പ്ലീസ് ഫോർ ദി കമന്റ് അഭയം എന്ന ഈ സിനിമയ്ക്ക് വേണ്ടി ഈ പുരസ്കാരം ഇവിടെ സമർപ്പിക്കുകയാണ് മിസ്റ്റർ ഷിജു പ്രഭാകരൻ ചീഫ് ഫസ്റ്റ് ഓഫീസർ സൗത്ത് ുംകർന്ന് ഒരുക്കുന്ന മനോരഥങ്ങൾ എന്നോളജിയിലെ അഭയ തേടി വീണ്ടും എന്ന സിനിമയുടെ സംവിധായകനാണ് സർ രണ്ട് വാക്ക് വേണ്ടി താങ്ക് യു സർ താങ്ക് യു സോ മച്ച്